നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം പ്രധാന വാർത്തകൾ.
ആമ്പല്ലൂരിലെ ബാറിൽ മദ്യലഹരിയിൽ ആക്രമണം. നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളായ കല്ലൂർ സ്വദേശികൾ പോലീസ് പിടിയിൽ. അച്ഛനെ ആക്രമിച്ച കേസിൽ മകൻ റിമാൻഡിലേക്ക്. വരന്തരപ്പള്ളി സ്വദേശി പോലീസ് പിടിയിൽ. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള തൃശൂർ ജില്ലാ സമ്മേളനത്തിന് ഇരിങ്ങാലക്കുടയിൽ ചെങ്കൊടി ഉയർന്നു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ചാലക്കുടി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു. ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ ആറാം ഉറൂസ് മജ്ലിസുന്നൂർ വാർഷികവും പാലപ്പിള്ളി ദാറു തഖ്വ ഇസ്ലാമിക് അക്കാദമിയുടെ സിൽവർ ജൂബിലി സമ്മേളനവും മൂന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കും. ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് അരവിന്ദാക്ഷൻ ഹാളിൽ വെച്ച് ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു. അങ്കണവാടി പ്രവർത്തകർ അവകാശ ദിനം ആചരിച്ചു.
വാർത്തകൾ വിശദമായി അറിയാം. ആമ്പല്ലൂരിലെ ബാറിൽ മദ്യലഹരിയിൽ ആക്രമണം. നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളായ കല്ലൂർ സ്വദേശികൾ പോലീസ് പിടിയിൽ.
ആമ്പല്ലൂർ സെന്ററിനടുത്തുള്ള ബാർ കോമ്പൗണ്ടിൽ വെച്ച് പ്രതി ഓട്ടോറിക്ഷ റിവേഴ്സ് എടുക്കുന്നത് കണ്ട് നോക്കി ചിരിച്ചതിലുള്ള വൈരാഗ്യത്താൽ ആമ്പല്ലൂർ വട്ടണാത്ര സ്വദേശി കിഴക്കൂട്ട് വീട്ടിൽ അഭിരാം, കല്ലൂർ സ്വദേശി മണപ്പെട്ടി വീട്ടിൽ നിധിൻ എന്നിവരെ ആക്രമിച്ച കേസിലാണ് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന കല്ലൂർ കോട്ടായി സ്വദേശി ചിങ്ങിനിക്കാടൻ വീട്ടിൽ ഡെന്നീസ്, കൂടെയുണ്ടായിരുന്ന കല്ലൂർ പാലക്കപ്പറമ്പ് സ്വദേശി കോന്നത്ത് പറമ്പിൽ വീട്ടിൽ രജീഷ് എന്നിവരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Puthukkad police inspector Mahendrasimhan, S I Pradeep N, S C P ഒമാരായ Shameer, Faisal, C P O Kishore എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
അച്ഛനെ ആക്രമിച്ച കേസിൽ വരന്തരപ്പള്ളി സ്വദേശി പോലീസ് പിടിയിൽ.
വരന്തരപ്പള്ളി അമ്മുകുളം സ്വദേശി കറമ്പൻ വീട്ടിൽ അന്തോണിയെ മകനായ ബിജുവാണ് ആക്രമിച്ചത്. ഇരുവരും ഒരുമിച്ച് താമസിക്കുന്ന വരന്തരപ്പള്ളി അമ്മുകുളത്തുള്ള വീട്ടിൽ നിന്നും അന്തോണി ഇറങ്ങിപ്പോകാത്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. സംഭവത്തിൽ വരന്തരപ്പള്ളി പോലീസ് അന്തോണിയുടെ മകൻ കറമ്പൻ വീട്ടിൽ ബിജുവിനെ അറസ്റ്റ് ചെയ്തു.
ബിജു വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി അഞ്ചിലെ വീടുകയറി ആക്രമണം നടത്തിയ കേസിലെ പ്രതിയാണ്. Varantharappilly police inspector Manoj K N, S I Ali, senior C P O Sajeev എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള തൃശൂർ ജില്ലാ സമ്മേളനത്തിന് ഇരിങ്ങാലക്കുടയിൽ ചെങ്കൊടി ഉയർന്നു.
റെഡ് വോളണ്ടിയർമാരുടെ അകമ്പടിയോടെ പതാക, ബാനർ, കൊടിമര ജാഥകൾ പൊതുസമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നപ്പോൾ മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദേശീയ കൌൺസിൽ അംഗം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ടി കെ സുധീഷ് സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയായ ചലച്ചിത്ര താരം ഇന്ദ്രൻസിനെ ആദരിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ പി രാജേന്ദ്രൻ, ദേശീയ കൌൺസിൽ അംഗങ്ങളായ സത്യൻ മൊകേരി, രാജാജി മാത്യു തോമസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി എൻ ജയദേവൻ, എൻ രാജൻ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ V S Sunilkumar, V S Prince, Sheela Vijayakumar, K G Sivanandan, K P Sandeep, Rakesh Kaniyamparambil, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ P Balachandran M L A, T R Ramesh Kumar, സംഘാടക സമിതി ഭാരവാഹികളായ എൻ കെ ഉദയപ്രകാശ്, പി മണി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ചാലക്കുടി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു.
മത്സ്യകർഷക ദിനാചരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം പുതുക്കാട് നിയോജക മണ്ഡലം M L A K K Ramachandran നിർവഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ Kodakara block panchayat president K M Chandran അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായിരുന്ന യോഗത്തിൽ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരി, കൊടകര ഗ്രാമപഞ്ചായത്ത് president Ambili Soman, Kodakara block panchayat vice president Sheela Manoharan, വികസന standing committee chairperson Aljo P Antony, ക്ഷേമകാര്യ standing committee chairperson Tessy Francis, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson E K Sadasivan, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർ സരിത രാജേഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ M R Ranjith, Sajitha Rajeevan, Hemalatha Nandakumar, Mukundan V K, Tessy Wilson, Thrissur fisheries deputy director Abdul Majeed, fisheries officer Kumari Anu A J, aquaculture promoter Pinky Binoy എന്നിവർ പങ്കെടുത്തു.
ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ ആറാം ഉറൂസ് മജ്ലിസുന്നൂർ വാർഷികവും പാലപ്പള്ളി ദാറുത്തുക ഇസ്ലാമിക് അക്കാദമിയുടെ സിൽവർ ജൂബിലി സമ്മേളനവും മൂന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കും.
വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പതാക ഉയർത്തുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും ബിരുദദാനവും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
ഡോക്ടർ ബഹാളദീൻ മുഹമ്മദ് നദ്വി അനുഗ്രഹ പ്രഭാഷണം നടത്തും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി വിശിഷ്ടാതിഥിയായിരിക്കും. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിനോടനുബന്ധിച്ച് അന്നദാനം ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ അബ്ദുൾ അസീസ് മൗലവി, ദാറുത്വഖ convener Abdul Gafoor Palappilly, working president Kunjumoideen Haji, chief coordinator Irshad Wafy Anakkayam, Abdul Samad Wafy എന്നിവർ പങ്കെടുത്തു.
ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് അരവിന്ദാക്ഷൻ ഹാളിൽ വെച്ച് ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു.
ചാലക്കുടി നിയോജക മണ്ഡലം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠര് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായിരുന്നു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച അഞ്ച് മത്സ്യകർഷകരെ എം എൽ എ ആദരിച്ച ചടങ്ങിൽ Chalakudy block panchayat vice president Vanaja Divakaran, block മെമ്പർമാരായ Leena Davis, P P Poly, Chalakudy municipal councillor advocate Biju Cheriyath, Sunoj K S എന്നിവർ പങ്കെടുത്തു. ഫിഷറീസ് പ്രൊജക്ട് കോർഡിനേറ്റർ റെന്റീന വർഗീസ് സ്വാഗതവും അക്വാകൾച്ചർ പ്രൊമോട്ടർ അജിത സുരേഷ് നന്ദിയും പറഞ്ഞു.
അങ്കണവാടി പ്രവർത്തകർ അവകാശ ദിനം ആചരിച്ചു.
അങ്കണവാടി പ്രവർത്തകരെ സ്ഥിരം തൊഴിലാളികളായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുക, മിനിമം വേതനം പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപയാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊടകര പ്രൊജക്ട് ഓഫീസിന് മുൻപിൽ നടത്തിയ സമരം C I T U area secretary P R Prasadan ഉദ്ഘാടനം ചെയ്തു. ബിന്ദു ഷാബു അധ്യക്ഷത വഹിച്ചു. U G Vasanthi, Sheeba N K, Greesha Anilan എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അമ്പത്തിയഞ്ച് രൂപ കൂടി. ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുപത്തി അഞ്ച് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആമ്പല്ലൂരിലെ ബാറിൽ മദ്യലഹരിയിൽ ആക്രമണം. നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളായ കല്ലൂർ സ്വദേശികൾ പോലീസ് പിടിയിൽ. അച്ഛനെ ആക്രമിച്ച കേസിൽ മകൻ റിമാൻഡിലേക്ക്. വരന്തരപ്പള്ളി സ്വദേശി പോലീസ് പിടിയിൽ.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള തൃശൂർ ജില്ലാ സമ്മേളനത്തിന് ഇരിങ്ങാലക്കുടയിൽ ചെങ്കൊടി ഉയർന്നു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ചാലക്കുടി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു. ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ ആറാം ഉറൂസ് മജ്ലിസുന്നൂർ വാർഷികവും പാലപ്പിള്ളി ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയുടെ സിൽവർ ജൂബിലി സമ്മേളനവും മൂന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കും. ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് അരവിന്ദാക്ഷൻ ഹാളിൽ വെച്ച് ദേശീയ മത്സ്യ കർഷക ദിനം ആചരിച്ചു. അങ്കണവാടി പ്രവർത്തകർ അവകാശ ദിനം ആചരിച്ചു.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. ഇതോടെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.